അപ്പൊ ദേ രാവിലെ തന്നെ അമ്മ ദേ പോവാൻ പോണേന്.
വേണ്ട.
ഇതമ്മ തിരിച്ചാണിട്ടേക്കണ. ഇത് നോക്കി.
ആണോ? ഓ പോടാ. ഓ അല്ല,
തിരിച്ചാണിട്ടേക്കണത്. ഇത് നോക്ക്. ആ സ്ഥലത്ത് അടുത്തുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഒന്ന് പറയണം. ഒരു ചെറിയൊരു ഹെൽപ്പിന്റെ ഒരു ആവശ്യമുണ്ട്. അയ്യോ, tiffin box, tiffin box, വടറാക്കോല്, മൊബൈല്.
tiffin box കൂടെ താക്കോലുണ്ടോ? വണ്ടിയുടെ താക്കോല് ഉണ്ട്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ആയിട്ടാ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ദേ ഓണമൊക്കെ വരാൻ പോണേണ്. അപ്പൊ എല്ലാവരും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോ നമ്മള് തുടങ്ങിയിട്ടില്ല കേട്ടാ. നാളെയല്ലേ എന്റെ സ്റ്റാർട്ടപ്പ്. നാളെ മറ്റന്നൊക്കെ ആയിട്ടാണ് തോന്നണത്. അപ്പൊ ദേ രാവിലെ തന്നെ അമ്മ ദേ പോവാൻ പോണേന്. അമ്മ അവിടെ പോയി. അമ്മേ, ആ അമ്മ ദേ പുറത്തപ്പുറത്തുണ്ട്. അമ്മ ചെറിയൊരു കൊച്ചു കൊച്ചു പണിയിലാണ്. അപ്പോ ഇന്നലെ 2 ദിവസം വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ ശ്രുതി ഉണ്ടായിരുന്നില്ലല്ലോ. ശ്രുതി പോയേക്കാണ് ഇപ്പൊ അവിടെ. ശ്രുതി ഇല്ല, ഇപ്പോഴും ഇല്ല. അവളുടെ എക്സാം ആണെന്ന്. ഇന്ന് എക്സാമിന് ഇപ്പൊ ദേ ഇപ്പൊ പോവാൻ പോണം. രാവിലെ തന്നെ പോവാൻ പോണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടായിരുന്നു. രാവിലെ ഇപ്പൊ പോകാൻ പോണം. നമ്മുടെ കൊങ്ങോർപ്പള്ളി തന്നെ എക്സാം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, എക്സാമിന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ ഇവിടെ ആള് ബാക്കോട്ട് ഒറ്റ ഓട്ടം ജാക്കറ്റിടാ ആളെ കാണാനല്ലേ.
ഞാൻ ഈ ജാക്കറ്റ് ഇട്ട് നോക്കണേ.
നോക്കി, ഇതെന്താ മഞ്ഞിൽ കുളിച്ചു ഇങ്ങടെ ഇറങ്ങിയാട്.
മഞ്ഞല നീല വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമായില്ലേ? ബ്ലാക്ക് ആയിട്ടാണ് നിങ്ങൾ പറയും ബ്ലാക്ക് അല്ലേ? ഇത് നോക്കി, ഇത് പക്ഷെ നല്ലതാണ് കേട്ടാ.
ഇതിങ്ങനെ ഇടാൻ പണിയാണ്. ഞാൻ അതാണ് അവിടെ പെട്ടുപോയി.
ഇത്തിരി ഞാനായിക്കണേ ഇത്ര നേരം ഇവിടെ നിൽക്കണ്ട ആളെ കാണാനല്ലേ.
ഞാനടുത്ത് ഇത് ഇടണോ എന്നിട്ടാണ് ഈ വേഗം വീഡിയോ എടുത്തിട്ട് പോകാലോന്ന് ഓർത്ത്.
ഞാൻ ഇൻട്രോ എടുക്കുമ്പോ എടുക്കണ്ട. അതാണ് ഞാൻ എവിടെ പോയി ഇതാ.
ഇതിന്റെ ഉള്ളിൽ നിങ്ങടെ ഇറങ്ങണ്ടേ?
അത് കുഴപ്പമൊന്നുമില്ല കേട്ടാ. പക്ഷേ ബ്ലാക്കാണ് നമുക്ക്.
വേണ്ട.
ഇതമ്മ തിരിച്ചാണ് ഇട്ടേക്കണ. ഇത് നോക്കി,
ആണോ? ഓ പോടാ. ഓ അല്ല, ആ മറിച്ച്.
തിരിച്ചാണ് ഇട്ടേക്കണത്. ഇത് നോക്ക്.
ആ ആ ആ ആ ആ ആ ഞാനത് ധൃതിക്ക് അവിടെ നിന്നിട്ടതാണ് വീഡിയോ എടുക്കണോണ്ട്.
ആ ആ പുറത്ത് തന്നെ ഭാഗത്തേക്കായി പോയി കണ്ട. ആ അതാ
അപ്പൊ ഓടി വരാൻ വേണ്ടി ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇറങ്ങി വരാൻ ഇത്തിരി വൈകി, അതുകൊണ്ടാണ് വരാൻ വൈകിയത്.
അതെ. ആ അതാ
ഇങ്ങനെ ഇത് നീ അടുത്ത കാര്യം പറയുമ്പോഴേക്ക് ദൂരിയിട്ട് വരാൻ വരാം.
ഊരി അത് കൊള്ളാം. അപ്പൊ അത് ഡ്രസ് മാറാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടാ. ബ്ലാക്ക് എന്റെ സിബ് പോയാമേ. ബ്ലാക്കിന്റെ സിബ് പിന്നെയും പോയി. അപ്പൊ ബ്ലാക്ക് ഒരെണ്ണം മേടിക്കണം. ബ്ലാക്ക് നമുക്ക് ഇന്ന് വരുമ്പോ ഒരെണ്ണം മേടിച്ചിട്ട് വരാട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ മറ്റേത് നമ്മൾ ലഡാക്ക് പോയപ്പോ കൊണ്ടുപോയതാണ്. ഞാനിട്ടിരുന്ന സാധനമാണ്. എന്റെ സൈസിൽ വെച്ച് അമ്മിട്ട് എങ്ങനെ ഇരിക്കും, അതാണ് വലുതായിട്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അത് ഇടാൻ ബുദ്ധിമുട്ടാണ്, സിബില്ലാത്ത ടൈപ്പല്ലേ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണല്ലേ. എന്നിട്ട് കുറെ വിശേഷം പറയാം. അമ്മ വന്നിട്ട് സംസാരിക്കട്ടെ. ആയി കണ്ട, ഇതാണ് എണക്ക്.
അതെ,
എന്താ പറയാ, എന്ത് ബ്ലൂ ഇട്ടാലും എന്ത് റെഡ് ഇട്ടാലും ബ്ലാക്ക് അല്ലേ?
സിബ് വെച്ച് തന്നു. ശ്രുതി കൊണ്ട് സിബ് വെച്ചിട്ട് വന്നു.
ആണാ?
അതെ,
ആഹാ, സിബ് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. സിബൊക്കെ സെറ്റാണപ്പ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ ഇടണ്ട ഒന്നരാട് നമ്മ വീഡിയോ ഇട്ടിരിക്കണം. അപ്പൊ ഇന്നലെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ തന്നെ പോയായിരുന്നില്ലേ? ഇന്നലെ എവിടെ പോയി?
ഞാൻ ട്രിപ്പ് പോയി
ട്രിപ്പ് പോയേക്കായിരുന്നു അമ്മ. അമ്മ ട്രിപ്പ് പോയേക്കായിരുന്നു. എവിടെയായിരുന്നു അമ്മ?
ഞങ്ങള്. അപ്പൊ ശ്രുതി ഇല്ല, ശ്രുതി എക്സാമിന് പോയിക്കണ പറഞ്ഞില്ലേ?
ആ പറഞ്ഞ് ദേ ഇന്നിപ്പോ എക്സാമിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അവിടെ.
അപ്പൊ അതെ, ഇന്ന് വൈകുന്നേരം വരുങ്ങാട്. നാളെ അത്തമൊക്കെയാണല്ലോ. അപ്പൊ നാളത്തെ പൂക്കൾ ഇടണോന്നൊക്കെ ആള് പറഞ്ഞേക്കണേണ്.
അതെ അതെ.
അപ്പൊ വൈകുന്നേരം വരും.
അപ്പൊ ഈ ഈ ദിവസങ്ങളിലെ അല്ല, ഈ പ്രാവശ്യത്തെ നമ്മള് ഓണം ഫസ്റ്റ് മുതൽ ഇട്ട് തുടങ്ങണം അല്ലേ?
അതെ, അല്ലെങ്കിൽ ഞങ്ങള് ആ മൂലത്തിന്റെ അന്ന് തുടങ്ങിയാണ് പൂക്കൾ ഇടാറുണ്ടായിരുന്നുള്ളൂ നേരത്തേക്ക്. അപ്പൊ ഇത്തവണ അത്തത്തിന്റെ അന്ന് തുടങ്ങി ഇടാന്ന് പറഞ്ഞു.
പൂക്കൾ ഇടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല, അവിടെ ഇട്ടോളൂ.
അതെ,
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ പിന്നെന്ന് വെച്ചാല് ഈ വരുന്ന വെള്ളിയ ശനിയാഴ്ച പെരുമ്പാവൂര് 7-ാം തീയതി, 7-ാം തീയതി നമ്മുടെ പെരുമ്പാവൂര് ഓണക്കളി ഉണ്ട് കേട്ടാ നമ്മുടെയൊക്കെ.
ശനിയാഴ്ച 5-ാം 7-ാം തീയതി. അതെ, 3 മണിക്ക് തുടങ്ങും.
എന്താണ്?
ഞങ്ങളുടെ എത്രാമത്തെ നമ്പറാന്ന് 1:30-ക്കാണ് നമ്പർ കിട്ടുള്ളൂ.
അപ്പൊ സ്ഥലം നമുക്ക് താഴെ കമന്റ് ബോക്സിൽ തന്നേക്കാട്ടെ. കമന്റ് ബോക്സ് ആ സ്ഥലത്ത് അടുത്തുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഒന്ന് പറയണം. ഒരു ചെറിയൊരു ഹെൽപ്പിന്റെ ഒരു ആവശ്യമുണ്ട്, ചെറിയൊരു ഹെൽപ്പിന്റെ ആവശ്യമുണ്ട്.
അതെ,
അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഇത് പറഞ്ഞാൽ മതി, അപ്പൊ റിപ്ലൈ തരാം.
അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും മതി.
ആ ഇൻസ്റ്റയിൽ മെസ്സേജ് ഞാനപ്പോ നമുക്ക് കമന്റ്
എന്ത് ഹെൽപ്പാണെന്ന് പറയണില്ല ഞങ്ങക്ക്. ഒന്നര കുഞ്ഞു ഹെൽപ്പാ.
കുഞ്ഞിക്കാര്യം, ഒരു കുഞ്ഞിക്കാര്യമാണ്. അപ്പൊ അതിന്റെ നമുക്ക് ചാറ്റ് ചെയ്ത് ഡീറ്റെയിൽസ് സംസാരിക്കാം. ആരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പെരുമ്പാവൂരാണ് കേട്ടോ, പെരുമ്പാവൂർ സ്ഥലമായിട്ട് താഴെ കൊടുത്തു. ഇപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടെ, ഇപ്പൊ ചോദിച്ചിട്ട് വേണം പറയാൻ അല്ലേ?
ആ ഇല്ല, അറിയാം, ഞാൻ തരാം.
അപ്പൊ അതുകൊണ്ട് ആ
തരാം, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് തരാം.
അതെ, ആ
സ്ഥലമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാനിന്നലെ കൊട്ടാരക്കര പോയിട്ടാ. കൊട്ടാരക്കര പോയപ്പോഴാണ് കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ അടുത്ത് പോയി ഞങ്ങൾ ലഡാക്കിലായിരിക്കുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു നമ്മുടെ ഫാമിലിയിലൊരു ആരാണെന്ന് എനിക്ക് കറക്റ്റ് പേര് മറന്നു പോയിട്ടാ. ഞാൻ പേര് മറന്നതിൽ ക്ഷമിക്കണം.
പറഞ്ഞു ഓർക്കണ്ട്.
ഇനി അങ്ങാട് ആ വീഡിയോ എടുത്തിട്ട് പേര് നോക്കാം. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ ഇവര് ഞങ്ങളുടെ വീട്ടുകാരെ കൂടിയാണ് പോയത്. ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് പോയതാണ്. പെണ്ണ് കാണൽ ആർക്കാണെന്നും കല്യാണം എന്നാണെന്നൊക്കെ പുറകെ പറയാം.
അത് തന്നെ പുറകെ പുറകെ കാണിച്ചു തരാം.
ആ അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങളങ്ങനെ പോയി.
കുറച്ച് അധികം വൈകണ്ടണ്ടാവും.
പെങ്കൊച്ചിനെയൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അങ്ങനെ രാവിലെ ഒരു 7:30 ആയപ്പോ പോയിട്ട് രാത്രി ഇപ്പൊ 9:30 മണി കഴിഞ്ഞ് വന്നപ്പ.
ഇന്നലെ അമ്മ പോയില്ല, ഇന്നലെ അമ്മ കോളേജിലും പോയില്ല.
അപ്പൊ ആ സമയത്ത് ഒരു 3 മണി 3:30 ആയപ്പോഴാണ് അമ്പലത്തിന്റെ അടുത്ത് ഞങ്ങൾ ചെന്നത്. അപ്പൊ നട തുറന്നിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ ആ അമ്പലം കണ്ട് ആ കുളത്തിന്റെ അടുത്ത് അങ്ങനെ കറങ്ങി അമ്പലത്തിന്റെ അടുത്ത് വരെയും പോയി. ഞങ്ങളെല്ലാവരും അവിടെ അമ്പലം കണ്ട് കയറാൻ പറ്റിയില്ല കേട്ടാ. അപ്പൊ ഞാൻ ആ കമന്റ് ഞാനപ്പോ ഓർത്ത് നമുക്ക് വേണ്ടി നല്ല ഇടാക്കി വരുന്ന എല്ലാ ദിവസവും കമന്റ് ഉണ്ടാവുമായിരുന്നു.
ആണോ? ആ
കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്നെങ്കിലും അവിടെ വരുമ്പോ കേറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കൊള്ളാം.
അപ്പൊ അങ്ങനെ കേറാൻ പറ്റിയില്ല. അവിടെ വന്ന് ഞങ്ങ
കൊട്ടാരക്കര എവിടെയാണ് എന്തോരൊന്നും അറിയാണ്ട് കയറിപ്പോയതാണ്.
ഇനിയിപ്പൊ കൊട്ടാരക്കര വരെ ഞങ്ങൾക്കൊരു ബന്ധം അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്നെങ്കിലും ഭഗവാന്റെ അടുത്ത് കയറാൻ സമയമായിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അവിടെ എത്തിക്കും.
അതെ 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 അതെ, പിന്നല്ലാണ്ട് എല്ലായിടത്തും എത്തിക്കല്ലേ, അതേപോലെ എത്തിക്കും പിന്നല്ല.
അതെ, അപ്പൊ ഞാൻ ശരിക്കും കണ്ണനും കൂടി ഇല്ലാത്തത് കൊണ്ടാണ് കേറാൻ പറ്റാഞ്ഞ.
അപ്പൊ
കണ്ണനുണ്ടായില്ലട്ടാ, ഞാൻ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതിന് നല്ല വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ എന്ന് വെച്ചാല് ഒരു ഓളം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഞങ്ങൾ ഓളം ആക്കി എടുത്തിട്ടിരിക്കുകയാണ്. നാളെ അവള് വരും, പിന്നെ നമുക്ക് വീഡിയോ ആക്കാം, കുഴപ്പമില്ല. അപ്പൊ സംഭവം വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് എന്താണ് പറ, എന്താണ് വിശേഷം പറ.
ഇത് ജാക്കറ്റ് അങ്ങാടും ചന്ദനമൊക്കെ പോയി.
ചന്ദനം പോയി, ചന്ദനം പോയി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്കിരിക്കാം, കാല് എടുക്കണം.
ഇരിക്കല, ഞാൻ പോണേണ്. ഇവന് ഇരുന്നൊക്കെ പറയാൻ പോണുള്ളു.
അപ്പൊ സംഭവം എന്ന് വെച്ചാ പിന്നെ നമ്മള് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ക്യാൻറ്റീനിൽ 10 രൂപയുടെ ഊണെന്ന് തുടങ്ങണേണ്. അപ്പൊ ഇത് നേരത്തെ പോണോന്ന് ഓർത്തേണ്.
ഇന്ന് തുടങ്ങിയത് എന്റെ പോന്നെ, ഇന്ന പങ്കുവയ്ക്കും.
ആ അപ്പൊ ഇന്ന് തുടങ്ങണേണ്. പിന്നെ കൊറേ പേരൊക്കെ ചോദിക്കണ്ട് തക്കൂനൊന്നും ഇപ്പൊ നിങ്ങൾ ഇവിടുത്തെ വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പറയണ്ട. അവളിപ്പൊ പഴയതുപോലെ വന്നൊന്നുമില്ല, വരണേ ഇല്ല അവളിങ്ങാട്.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അവള് വരുമ്പോൾ ഒരു സന്ധ്യയാവും. പിന്നെ സുതപ്പന് ട്യൂഷൻ ഉണ്ട്, പിന്നെ എക്സാം അല്ലേ ഇപ്പൊ ഓണത്തിന്റെ, പിന്നെ അതിന്റെ ഒരു
അതെ, നേരത്തെ ഒരുപാട് ഇവിടെ വന്നതിനും വേണ്ടി ഇപ്പൊ അവള് വന്നൂല. അതുകൊണ്ട് ഈ പെണ്ണ് എപ്പോഴെപ്പോഴും ഇവിടെ തന്നെ ഉള്ളാന്ന് ചോദിച്ച പോലെ തന്നെ ഇപ്പൊ അവളെ കാണാത്തോണ്ട് അന്വേഷിക്കണ്ടിട്ട് എല്ലാവരും. അപ്പൊ അതില് സന്തോഷമുണ്ട്.
അതും സന്തോഷം, അത് സന്തോഷം. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ സുതപ്പനും ക്ലാസ് ഉണ്ടാവും, പിന്നെ അവൻ ട്യൂഷൻ ഉണ്ട്, പിന്നെ അവള് സന്ധ്യ ആകുമ്പോഴാണ് വന്നത്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോ അങ്ങോട്ട് കിടന്ന് ഓടണ്ടേന്ന് ഓർത്തിട്ട് വരാത്തേണ്ട.
പിന്നെ ഇപ്പൊ ഇവിടെ ശ്രുതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഓടി അണച്ച് അമ്മ എന്തൊക്കെയാന്ന് നോക്കാനൊക്കെ വരും.
അതെ അതെ. ഉം
വന്ന് കഴിയുമ്പോ ഇന്ന് ഇവിടെ നിക്കടി നാളെ പോ, അങ്ങനെ അങ്ങനെ നിക്കാം. സുനിയും ഇല്ലാത്ത ദിവസമൊക്കെ ഇപ്പൊ ആളീ ഭാഗത്തേക്കേ വന്നില്ല.
ഉം.
ഈ പോണായിട്ടൊക്കെ വരും. ഇപ്പൊ അതേപോലെ അത്തം തുടങ്ങി അവർക്കും പൂക്കളുടല് തിരക്കൊക്കെ ആയിരിക്കും.
അതെ അതെ. തിരക്കുമായി. ഉം.
അപ്പൊ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത, ഞങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടാ.
ഞാൻ തുടങ്ങാൻ പോണുള്ളൂ.
അതെ,
എന്നാ വെക്കേഷൻ തുടങ്ങണേ?
വെക്കേഷൻ 13-ാം തീയതി.
13-ാം തീയതിയാണ് അപ്പൊ വെക്കേഷൻ തുടങ്ങണത്. അപ്പോ എല്ലാവരും അടിച്ചു പൊളിക്ക, അടിച്ചു പൊളിക്ക. നമുക്ക് ഓണം നല്ലൊരു ഓണം ആവട്ടെ അല്ലേ?
അതെ, എല്ലാവർക്കും നല്ലൊരു ഓണാവട്ടെ.
അതെ അതെ അതെ. അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ.
നാളെയാണ് അത്തം.
അപ്പൊ ഈ ഓണത്തിന് ഇഷ്ടം പോലെ ഓണക്കളികൾ വരുന്നുണ്ട് കേട്ടാ. ഈ ഓണത്തിന് ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ട് അല്ലെ? ഈ ഓണത്തിന്റെ ദിവസം തന്നെ 16-ാം തീയതി ഉണ്ട് അല്ലെ?
അതെ, ആ ഇപ്പൊ എല്ലായിടത്തും ഇതാണല്ല, ഇതാണ് ഈ താമസം.
ട്രെൻഡിങ്ങിൽ നിൽക്കണ സാധനമാണ് ഇപ്പ.
ഇതിപ്പോ കണ്ട് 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 ആൾക്കാർക്ക് മതിയായിട്ടുണ്ടാവും.
ആ
എന്നാലും ഞങ്ങളുടെ കളിയുള്ള ദിവസമൊക്കെ ആ പരിസരത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കളിസ്ഥലത്ത് വരണം, നമുക്ക് കാണാം, വർത്താനമൊക്കെ പറയാം.
അതൊരു സന്തോഷമല്ലേ?
അതെ,
സന്തോഷം നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മള് അതന്നെ.
നമ്മളന്വേഷിച്ച് വരുമ്പോ നമുക്കൊരു സന്തോഷമാണ്, ഗമയാണ്, എല്ലാമാണ്.
അതെ. അപ്പൊ നമുക്ക് കണ്ട് നമുക്കൊരു പുതിയ സൗഹൃദത്തോടെ തുടങ്ങിയാണ്.
തുടങ്ങി.
അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കാണാം.
ഇപ്പൊ പെരുമ്പാവൂർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേരി.
വരുമ്പോ അവരാരെങ്കിലും ഉണ്ടാവും എന്തായാലും. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് അടിക്കണോട്ടോ. അപ്പൊ നമുക്ക് അവിടെ ചെറിയൊരു ഹെൽപ്പിന്റെ ആവശ്യമുണ്ട്, അത്രേ ഉള്ളൂ.
അതെ,
അപ്പൊ ഇന്നലെ പ്രാക്ടീസ് ഒക്കെ മുടങ്ങിയിരിക്കുകയാണ്. പ്രാക്ടീസ് തീപ്പൊരി പ്രാക്ടീസ് ആ ചെയ്താലാ ഇനി നടക്കുള്ളൂ.
ആ ഇനിയിപ്പോ 2 ദിവസം കൂടെ ഉള്ള പ്രാക്ടീസ്. ഇന്നും നാളെയും കൂടി പ്രാക്ടീസ് കഴിഞ്ഞാൽ മറ്റന്നാ മത്സരമാണ്.
എല്ലാവരും പവർഫുൾ ആണ്. ഞാൻ കഴിഞ്ഞ സ്ഥലത്ത് ഞങ്ങൾക്കൊന്നും അടിച്ചില്ലായിരുന്നു.
സാരമില്ല, അത് നമ്മ
അപ്പൊ നമ്മൾ അടുത്തേൽ അടിക്കണമെങ്കിൽ നമ്മൾ പരമാവധി പ്രാക്ടീസ് ചെയ്ത് പക്ക പക്കായിട്ട് വരണം അല്ലേ?
ആ
ആ അപ്പൊ അങ്ങനെയൊക്കെ.
കഴിഞ്ഞത് 20 മിനിറ്റിന്റെ ആയിരുന്നു, ഇപ്പൊ 10 മിനിറ്റിന്റെ കളിയാണ് ഇത്തവണ. പിന്നെ 15 മിനിറ്റിന്റെ, അങ്ങനെ പല സ്ഥലത്തും പല സമയമൊക്കെയാണ്.
ഉം ഉം.
ഓ ഇപ്പൊ ഇതിപ്പോ നമ്മുടെ ഈ വീഡിയോ ഓണക്കളി വിശേഷം മാത്രമായി പോവേണ്ട.
അത്
അങ്ങനല്ലേട്ടാ പറഞ്ഞു വന്നപ്പോ പറഞ്ഞെന്ന് മാത്രം.
അതിപ്പോഴത്തെ നമ്മുടെ ഇവിടെ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ഓണക്കളിയാണ്.
കൈകൊട്ടി.
കൈകൊട്ടി ഓണക്കളി.
ആ ഓണക്കളി.
ഇപ്പൊ ഓണക്കളിയായി. കറക്റ്റ് സമയത്താണ് ഇപ്പൊ ഓണക്കളി എന്ന് പറഞ്ഞില്ലേ, കൈകൊട്ടിക്കളി. ഇപ്പൊ ട്രെൻഡിങ്ങിലേക്ക് വന്നങ്ങനെ ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ചിലപ്പോ അടുത്ത വർഷം ഇതുണ്ടാവണമെന്നില്ല, വേറെ വല്ല പരിപാടിയായിരിക്കും.
വേറെ എന്തെങ്കിലും പുതിയ പരിപാടി ആയിരിക്കും.
അപ്പൊ ഈ ഉള്ള സമയം നമ്മ മുതലെടുക്കാം.
അതെ,
ഇനി കളിച്ച് പ്രൈസ് കിട്ടിയില്ലെങ്കിലും നമ്മളവിടെ പോയി കളിക്കാം.
ഒരു എന്റർടൈൻമെന്റ് ആണുള്ളത്, അത്രേ ഉള്ളൂ. ഞങ്ങൾ ടിഫിനായിട്ട് പോവേണ്ട. ഞങ്ങൾ അയ്യോ tiffin box, tiffin box, താക്കോല്, മൊബൈല് ഇതൊക്കെ ആയിട്ട്
ടിഫിനേട്ടാ, tiffin box കൂടെ താക്കോലുണ്ടോ? വണ്ടിയുടെ താക്കോല് പിന്നെ എല്ലാ ദിവസവും നേരത്തെ പോണോന്ന് ഓർത്ത് ഞാൻ വെളുപ്പിനെ ഒന്നും നടന്നിട്ടില്ല. ചെടി കണ്ണനിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് ചവറ് കിടക്കണുണ്ടോന്ന് വിചാരിക്കണ്ടട്ടാ. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ഇല വീണ്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസം 3 പ്രാവശ്യം വല്ല അടിക്കണം. ഇപ്പൊ ഒരു പ്രാവശ്യം അടിച്ചാൽ പോണേക്കും പിന്നെ ഒരു പ്രാവശ്യം അടിച്ചിട്ട് പോവുള്ളൂ.
ഒരു പ്രാവശ്യം, ആകെ ഒരു പ്രാവശ്യം അടിക്കും. എന്നിട്ട് പറയും പോണേന് പോണേന് ഒരു പ്രാവശ്യം അടിച്ച് വാരി കളഞ്ഞ് കുളിക്കും. പോണ്ടെന്നാല് ഞാൻ പൊക്കോളാം. പിന്നെ വൈകി.
ഇന്നും വൈകി. നേരം പുലർച്ചെ വെളുത്ത് വെളുത്ത് വന്നുള്ളൂ.
ചുമയൊക്കെ പിടിച്ച്. എനിക്ക് സൂതി ചെരുപ്പ് അടിച്ചു പുതിയ ചെരുപ്പ്. ഇതിട്ടാണ് ഞാൻ പോണ.
പോയണാ? അപ്പൊ ഹെൽമെറ്റ്
പോണില്ല.
ആ അതാണ് ചോദിച്ചത്, ഹെൽമെറ്റ് വെക്കാണ്ട് പോയണാ? നമ്മുടെ ഹെൽമെറ്റ് ആരണം കട്ടുണ്ടോ ഇന്ന്?
അതേ, എന്റെ ഹെൽമെറ്റ് പോയി എന്നിട്ട് പറയണ്ടേ. ഞങ്ങളുടെ കോളേജിൽ ജോസ് മോന്റെ ഹെൽമെറ്റാണ് അവൻ തന്നെ സഹായിച്ചേക്കണേ.
ആ ചെവിട്ടിലൊക്കെ വല്ലതും ഉണ്ടാ നോക്കിയേ. നമ്മുടെ ഹെൽമെറ്റ് ലഡാക്കുണ്ട് ഹെൽമെറ്റ് ആയിരുന്നു.
അതെ,
ആരണ്ടും കാട്ടുണ്ട്. ഈ ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ തിരിച്ചുകൊണ്ടെത്താ.
നല്ല ഹെൽമെറ്റ് ആയിരുന്നു അത്. അപ്പൊ തന്നെ അവനൊരു ഹെൽമെറ്റ് തന്നത്. അവൻ എനിക്ക് സ്വന്തമായിട്ട് തന്നതാണത്.
ആ.
ഗ്ലാസ് ഇല്ല, ഗ്ലാസ് വെച്ച് തരാന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ ശരി, ടാറ്റ.
ടാറ്റ.
ഇനിയിപ്പൊ കണ്ണൻ
കൊച്ചു കൊച്ചു പണികളൊക്കെ തീർത്ത് ഞാനും തിപ്പാണ് പോകും.
കണ്ണിന്റെ പണിയാ, കണ്ണൻ തുടങ്ങട്ടെ.
ഓക്കെ, ടാറ്റ.
കണ്ണൻ ഇന്ന് കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. ചൂരയും ചെമ്മീനൊക്കെ.
അപ്പൊ അമ്മ പോയിട്ടാ, അമ്മ പോയി. ഇന്നിപ്പോ വൈകിന്ന് പറഞ്ഞ വേഗം പോണ്ട്. വെച്ചാല് 10 രൂപ ഊണ് തുടങ്ങിയല്ലോ. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് നേരത്തെ പോണം. എന്നാല ഇന്ന് മുതൽ ഉച്ചക്ക് നല്ല പണിയായിരിക്കും. പാവം, നല്ല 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 തിരക്കായിരിക്കും. ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥ എന്ന് വൈകിട്ട് വരുമ്പോ അറിയാം. ആവശ്യമായിട്ടായിരിക്കും വന്നത് മിക്കവാറും. ആരും ഒരാളെ കൂടുതൽ എടുക്കാൻ പറഞ്ഞാലും കേൾക്കൂല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവരും ഇപ്പൊ അവളും കൂടി ഇല്ലെങ്കിൽ എടുക്കാനൊരു ഓളം കിട്ടൂല. സംഭവം എന്ന് വെച്ചാൽ സംസാരിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരണ്ടേ. അപ്പോൾ അതാണ് ഒരു ദിവസമൊക്കെ ഗ്യാപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് തുടർന്ന് വീഡിയോസൊക്കെ നമുക്കിടാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.